ഹലോ കൂട്ടുകാരെ, ഉപ്പുമാവ് ഉണ്ടാക്കി സമയം കളയാതെ തന്നെ ദാ ഇതുപോലൊന്ന് പ്രീമിക്സ് ആയിട്ട് തയ്യാറാക്കി വെച്ച് കഴിഞ്ഞാൽ നമുക്ക് തോന്നുമ്പോൾ തന്നെ ഉപ്പുമാവ് റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതെങ്ങനെയാണ് തയ്യാറാക്കുന്നത് കണ്ടാലോ. അപ്പോൾ അത് അതിനായിട്ട് ഞാനിപ്പോൾ ഇവിടെ ഒരു പാക്കറ്റ് റവ എടുത്തിട്ടുണ്ട് കേട്ടോ. ഞാനിപ്പോൾ ഇവിടെ എടുത്തിരിക്കുന്നത് അര കിലോ റവയാണ്. അതും സൂചി ഗോതമ്പിൻ്റെ റവയാണ് കേട്ടോ എടുത്തിരിക്കുന്നത്. നിങ്ങൾക്ക് സാധാരണ റവ വേണമെങ്കിലും ഉപയോഗിക്കാം, സൂചി ഗോതമ്പിൻ്റെ റവ വേണമെങ്കിലും ഉപയോഗിക്കാം കേട്ടോ. അപ്പോൾ ഞാനിപ്പോൾ ഇവിടെ സൂചി ഗോതമ്പിൻ്റെ റവയാണ് എടുത്തിരിക്കുന്നത്. അര കിലോ എടുത്തിട്ടുണ്ട്. ആദ്യമേ നമുക്കതൊന്ന് വറുത്തെടുക്കണം കേട്ടോ. നമ്മളിപ്പോൾ കടയിൽ നിന്ന് റോസ്റ്റഡ് റവയാണ് മേടിക്കുന്നതെന്നുണ്ടെങ്കിലും ഒന്നുകൂടെ വറുത്തെടുക്കുന്നതായിരിക്കും ഒന്നുകൂടെ നല്ലത് കേട്ടോ. അപ്പോൾ വറുത്തൊന്ന് എടുത്തതിന് ശേഷം നമുക്കിത് തയ്യാറാക്കാം. ആദ്യമേ ഇതൊന്ന് നല്ലതുപോലെ ഒന്ന് റോസ്റ്റ് ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ അത് നല്ലപോലെ റോസ്റ്റായി നല്ലൊരു മണമൊക്കെ വരുന്നുണ്ട്. അടിയൊന്നും കരിയാതെ വേണം എടുക്കാൻ. അതങ്ങോട്ട് മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി നമുക്കൊരു പാനിലേക്ക് എണ്ണ ഒഴിച്ചു കൊടുക്കാം. ഞാനിപ്പോൾ ഇവിടെ ഒരു ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണയാണ് ഒഴിച്ചു കൊടുക്കുന്നത്. അതിനകത്തേക്ക് ഒരു രണ്ട് ടീസ്പൂൺ കടുക് ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ ഒരു രണ്ട് ടീസ്പൂൺ ഉഴുന്നുപരിപ്പ് ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ കുറച്ച് ഉണക്കമുളക് ഇട്ട് കൊടുക്കുന്നുണ്ട്. കശുവണ്ടി പരിപ്പ്, കശുവണ്ടി പരിപ്പിന് പകരം നിങ്ങൾക്ക് വേണമെങ്കിൽ കപ്പലണ്ടിയോ അല്ലെങ്കിൽ പൊട്ടുകടലയൊക്കെ ഉപയോഗിക്കാം കേട്ടോ. പിന്നെ ഇതിനകത്തേക്ക് കറിവേപ്പില ഒരു പിടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇതെല്ലാം കൂടി നല്ലപോലെ ഒന്ന് മൂപ്പിച്ചെടുക്കണം കേട്ടോ. നമ്മുടെ ഇതിൻ്റെയൊക്കെ ഒന്ന് കശുവണ്ടി പരിപ്പിൻ്റെയൊക്കെ ഒന്ന് കളറൊക്കെ ഒന്ന് ചേഞ്ചായി വരണം. പിന്നെ ഇതിനകത്തേക്കൊന്ന് ഇച്ചിരി ഒരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. അത് ഓപ്ഷണലാണ് കേട്ടോ. ഒരു ചെറിയൊരു കളറ് മഞ്ഞ കളറിലൊക്കെ ഉണ്ടാവും, അതിന് വേണ്ടിയാണ്. അതിനുശേഷം അതിനകത്തേക്ക് നമ്മൾ എടുത്തു വെച്ചിരിക്കുന്ന റവ ഇട്ട് കൊടുത്തതിന് ശേഷം നല്ലതുപോലെ ഒന്ന് ആ എണ്ണയ്ക്കകത്ത് കിടന്ന് ഒന്ന് റോസ്റ്റാക്കി എടുക്കണം കേട്ടോ. അപ്പോൾ അത് നല്ലതുപോലെ ആ എണ്ണയിൽ ഒന്ന് റോസ്റ്റാക്കി എടുത്തിട്ടുണ്ട്. ഒരുപാട് ഇതാക്കി എടുക്കണ്ട, ഒരു രണ്ട് മൂന്ന് മിനിറ്റ് ഒന്ന് നല്ലപോലെ ഇളക്കിയാൽ മതി. പിന്നെ ലാസ്റ്റ് ഇതിനകത്തേക്ക് ഉപ്പ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. നിങ്ങൾ പ്രീമിക്സ് ആണ്, അപ്പോൾ ഉപ്പ് ചേർത്ത് വേണം എടുക്കാൻ വേണ്ടി. ഒന്ന് ഉപ്പ് ഇട്ടതിന് ശേഷം ഒന്ന് ചൂടാക്കിയാൽ മതി. അതിനുശേഷം ഓഫ് ചെയ്യുക, അത്രയേ ഉള്ളൂ. ഇനി തണുത്തതിന് ശേഷം നമ്മളിതൊരു നല്ല എയർ ടൈറ്റ് ആയിട്ടുള്ളൊരു കണ്ടെയ്നറിൽ എടുത്ത് വെച്ചാൽ മതി കേട്ടോ. പുറത്ത് വെച്ചാൽ മതി, ഫ്രിഡ്ജിലൊന്നും വെക്കേണ്ട ആവശ്യമില്ല. നമ്മളിതൊരു മൂന്ന് മാസം വരെ പുറത്ത് നല്ല സൂപ്പറായിട്ട് തന്നെ ഇരുന്നോളും കേട്ടോ. വെള്ളമയമുള്ള സ്പൂണൊന്നും വെച്ചിട്ട് എടുക്കരുത്, അങ്ങനെയാണെങ്കിൽ പെട്ടെന്ന് കേടായി പോകും. ഇപ്പോൾ ഞാൻ തേടി അര കപ്പ് നമ്മുടെ ആ പ്രീമിക്സ് ചേർത്തിട്ടുണ്ട്. ഒരു കപ്പ് ചൂ നല്ല ചൂടുവെള്ളം ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. നല്ല ചൂടുവെള്ളം ഒഴിച്ചതിന് ശേഷം ഇതൊന്ന് ഇളക്കി വെച്ചിട്ട് കുറച്ച് നെയ്യും കൂടി ഒഴിച്ചു കൊടുക്കുക. നെയ്യ് ഇഷ്ടമുണ്ടെങ്കിൽ മാത്രം ചേർത്ത് കൊടുത്താൽ മതി കേട്ടോ. നെയ്യും എണ്ണയൊക്കെ അത് ഓരോരുത്തരുടെ ഇഷ്ടമാണ്. നെയ്യും എണ്ണയും എന്തെങ്കിലും ഒന്ന് ചേർത്ത് കൊടുക്കുക. അതിനുശേഷം ഇത് അടച്ച് വെക്കുക കേട്ടോ. അടച്ച് അടച്ച് വെച്ച് കഴിഞ്ഞിട്ടൊരു പത്ത് മിനിറ്റ് കഴിയുമ്പോൾ തന്നെ നമ്മുടെ റവ ഇവിടെ റെഡി ആയിട്ടുണ്ടായിരിക്കും, റവ ഉപ്പുമാവ്. അപ്പോൾ അത്രയേ ഉള്ളൂ, നമ്മുടെ റവ ഉപ്പുമാവിൻ്റെ പ്രീമിക്സ് ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ദാ ഇതുപോലെ നല്ല സൂപ്പറായിട്ടുള്ള ഉപ്പുമാവ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇത് വെറുതെ എന്തിനാ രാവിലെയൊക്കെ ഉണ്ടാക്കി സമയം കളയുന്നത്? നമുക്ക് തോന്നുമ്പോഴൊക്കെ എടുത്ത് കഴിക്കാമല്ലോ. ഇതുപോലെ ഒന്ന് ചൂടുവെള്ളം മതി നമുക്കിത് തയ്യാറാക്കാനായിട്ട്. അപ്പോൾ കുഞ്ഞുങ്ങൾക്കാണെങ്കിൽ സ്കൂളിൽ കൊണ്ടുപോകാനൊക്കെ എളുപ്പമുള്ളൊരു പരിപാടിയാണല്ലേ അപ്പോൾ ഇത്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. ട്രൈ ചെയ്ത് നോക്കിയിട്ട് നിങ്ങളുടെ ഫീഡ്ബാക്ക് ഇടാൻ മറക്കരുത് കേട്ടോ. ഇതുപോലുള്ള പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നിടം വരെ thanks for watching. Thank you, bye.